വിശ്വാസം വസ്ത്രത്തെ സ്പർശിച്ചപ്പോൾ മനുഷ്യാത്മാവ് ദൈവത്തിൻ്റെ ഹൃദയത്തെയാണ് സ്പർശിച്ചത്. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടത്തിലെ പതിനാലാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ വീണ്ടെടുപ്പിൻ്റെ സദ്വാർത്തയാണ് നമ്മോട് പങ്കുവെക്കുന്നത്. ഒന്നാം വായനയിൽ ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയിൽ എപ്രകാരമാണ് ദൈവമായ കർത്താവ് ഇസ്രായേൽ ജനത്തെ തൻ്റെ സ്വന്തം ജനമായി വീണ്ടെടുത്തതെന്ന് അവിടുന്ന് നമ്മോട് അരുൾ ചെയ്യുന്നു. യജമാനന്റെ കയ്യിൽ നിന്ന് ഭർത്താവിൻ്റെ സ്വന്തമായി മാറുന്ന ഒരു യുവതിയുടെ ചിത്രമാണ് ഇസ്രായേൽ ജനത്തിന് അവിടെ നൽകിയിരിക്കുന്നത്. ബാലി, ഇഷി എന്നീ രണ്ട് ഹീബ്രു പദങ്ങളാണ് ഇവിടെ യജമാനനെയും അതോടൊപ്പം ഭർത്താവിനെയും സൂചിപ്പിക്കുവാനായി ഉപയോഗിക്കുന്നത്. ബാൽ അടിച്ചമർത്തലിൻ്റെയും യജമാനത്വത്തിൻ്റെയും അടിമത്തത്തിൻ്റെയും പ്രതീകമായിരുന്നെങ്കിൽ ഭർത്താവ് സ്നേഹനിധിയായ ഒരു ഭർത്താവിനെ എന്ന പോലെ ഇസ്രായേൽ ജനത്തിൻ്റെ അവിശ്വസ്തത മറന്ന് അവരെ വീണ്ടും തൻ്റെ പഴയ സ്നേഹത്തിലേക്ക് ചേർത്ത് പിടിക്കുന്നു. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും, കർത്താവിനെ നീ അറിയും ഉള്ള വലിയ വാഗ്ദാനമാണ് പ്രവാചകൻ നൽകുന്നത്. വിശ്വസ്തത കുറവ് പരിഹരിച്ച് വിശ്വസ്തരായിരിക്കുവാൻ വിളിക്കുന്ന ദൈവം ഇസ്രായേൽ ജനത്തെ പഴയ സ്നേഹത്തിലേക്ക് വീണ്ടെടുക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹഭാവം. സുവിശേഷത്തിൽ രണ്ട് സ്ത്രീകളുടെ വീണ്ടെടുപ്പിൻ്റെ അത്ഭുത പ്രവർത്തനത്തിൻ്റെ വിവരണമാണ് നാം കാണുന്നത്. ഒന്നാമതായി യേശുവിൻ്റെ വസ്ത്രത്തൊങ്ങലിൽ സ്പർശിച്ച് സൗഖ്യം നേടുന്ന പന്ത്രണ്ട് വർഷക്കാലം രക്തസ്രാവം ബാധിച്ചിരുന്ന ഒരു സ്ത്രീ. രണ്ടാമതായി ജായിറോസിൻ്റെ മകൾ, അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നുവെന്ന് ലൂക്കായുടെ വിവരണത്തിൽ നാം കാണുന്നു. അപ്രകാരം പന്ത്രണ്ട് വർഷം രോഗിയായിരുന്ന ഒരു സ്ത്രീയെയും പന്ത്രണ്ടാം വയസ്സിൽ മരിച്ചുപോയ ഒരു ബാലികയെയും യേശുനാഥൻ ജീവനിലേക്ക് വീണ്ടെടുക്കുന്നു. വിശ്വാസത്തിന്റെ വലിപ്പത്താൽ വീണ്ടെടുപ്പിന്റെ സത്ഫലങ്ങൾ അനുഭവിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ. ജായിറോസ് എന്ന സിനഗോഗ് അധികാരിയുടെ വീട്ടിലേക്ക് തിരക്കിട്ട് പോരുമ്പോഴും ചെറിയവരിൽ ചെറിയവളായ രക്തസ്രാവക്കാരിയുടെ വലിയ വിശ്വാസത്തെ വിലമതിക്കുന്ന കർത്താവിനെ നാം ഇവിടെ കാണുന്നു. വിശ്വാസത്തിന്റെ വലിപ്പത്തിനാണ് പദവിയുടെയും സ്ഥാനമാനങ്ങളുടെയും വലിപ്പത്തിനപ്പുറം ക്രിസ്തു കാണുന്നത്. തിരക്കിനിടയിൽ ഒത്തിരിയധികം പേർ യേശുവിനെ സ്പർശിക്കുന്നുണ്ടെങ്കിലും വിശ്വാസത്തോടെ സ്പർശിക്കുന്ന ഈ ഒരൊറ്റ സ്ത്രീ മാത്രമാണ് സൗഖ്യം അനുഭവിക്കുന്നത്. കാരണം വിശ്വാസം വസ്ത്രത്തെ സ്പർശിച്ചപ്പോൾ മനുഷ്യാത്മാവ് ദൈവത്തിൻ്റെ ഹൃദയത്തെയാണ് സ്പർശിച്ചത്. ഒരു സ്പർശനം കൊണ്ടുപോലും യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്ന രക്തസ്രാവക്കാരി സ്ത്രീ. രണ്ടാമതായി യേശു സ്പർശിച്ച് സൗഖ്യം നൽകുന്ന, ജീവൻ തിരികെ നൽകുന്ന സിനഗോഗ് അധികാരിയുടെ മകൾ. മർക്കോസിന്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും ജായിറോസ് എന്ന് ഈ അധികാരിയെ പേരു ചൊല്ലി വിളിച്ചിട്ടുമുണ്ട്. യേശു ജീവൻ നൽകുന്ന അത്ഭുതങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇത്. ആകെ മൂന്ന് ഉയർപ്പിക്കലിൻ്റെ അത്ഭുതങ്ങളാണ് യേശുനാഥൻ തൻ്റെ പരസ്യ ജീവിതകാലത്ത് പ്രവർത്തിച്ചതായി സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമതായി ജായിറോസിൻ്റെ മകൾ, രണ്ടാമതായി നായിമിലെ വിധവയുടെ മകൻ, മൂന്നാമതായി യേശുവിൻ്റെ സ്നേഹിതനായ ലാസർ. ഇവിടെയും വിശ്വാസക്കുറവിൻ്റെ ഇടയിൽ വിശ്വാസിയെ പ്രതി അത്ഭുതം പ്രവർത്തിക്കുന്ന യേശുവിനെ നാം കാണുന്നു. വിശുദ്ധ ജെറോം ഇപ്രകാരമാണ് ഈ വചനഭാഗത്തിലെ അവിശ്വാസത്തെ പറ്റി പഠിപ്പിക്കുന്നത്. ജനത്തെ പഠിപ്പിക്കുവാൻ നിയോഗിക്കപ്പെട്ട റബ്ബിമാർ വിലപിച്ചുകൊണ്ടിരിക്കെ അവിശ്വാസികളുടെ മധ്യേ വിശ്വാസിക്ക് യേശു അത്ഭുതം പ്രവർത്തിക്കുന്നു. വീണ്ടെടുപ്പിൻ്റെ സത്ഫലങ്ങൾ അനുഭവിക്കുവാൻ ആവശ്യമായ വിശ്വാസത്തിൻ്റെ വലിയ ആഴത്തെക്കുറിച്ച് യേശുനാഥൻ ഇവിടെ സൂചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗങ്ങൾ ധ്യാനിക്കുമ്പോൾ ഒന്നാമതായി യേശുവിൻ്റെ പ്രവർത്തികൾ കയ്യെത്തും ദൂരത്തുണ്ട് എന്നുള്ള വലിയ ബോധ്യം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ടാമതായി അവിശ്വാസികളുടെ ഇടയിലും ശക്തമായ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാൻ നമുക്കും സാധിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. വിശ്വസ്തതയിൽ നമ്മെ സ്വന്തമാക്കുന്ന കർത്താവിനെ വിശ്വാസത്താൽ സ്വന്തമാക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.